ഹലോ, എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമല്ലേ? അപ്പം നമ്മൾ നോമ്പൊക്കെ തുറന്നിട്ട് ഒന്ന് ടൗൺ വരെ പോകാമെന്ന് വിചാരിച്ച് അങ്ങനെ ആദ്യം നമ്മൾ ടോട്ടോ ഹൈപ്പർ മാർക്കറ്റിൽ ഒന്ന് കയറി. ഇവിടെ കണ്ടപ്പോൾ ഫുള്ള് സ്കിൻ കെയർ, ഫസ്റ്റ് തന്നെ കാണുന്ന സ്കിൻ കെയർ പ്രോഡക്റ്റിൻ്റെ ഒരു ഇതാണ് കേട്ടോ. പിന്നെ നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നു വീട്ടിലേക്ക് കുറച്ച് അത്യാവശ്യ സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു, അതൊക്കെ വാങ്ങി. പിന്നെ ഇതാ ഇവിടുത്തെ ഒരു സെറ്റിങ്സ് എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. ഇത്ര നീറ്റായിട്ടാണ് അവരങ്ങനെ സെറ്റ് ചെയ്തിരിക്കുന്നത്. നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നത് കിച്ചൺ സെറ്റിൻ്റെ ഒരു ഇത് തന്നെ ഉണ്ടായിരുന്നു. സെറാമിക്കിൻ്റെ നല്ല ക്യൂട്ടായിട്ടുള്ള ഇങ്ങനെയുള്ള പോട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, നല്ല ഭംഗി. അങ്ങനെ നമ്മൾ കറിയൊക്കെ വിളമ്പാൻ വേണ്ടിയിട്ടുള്ള ഇതുപോലെയുള്ള ഇതില്ലേ, അങ്ങനെയുള്ള കപ്പൊക്കെ അത് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, ബ്ലാക്ക് കളറിൽ. പിന്നെ അതിൻ്റെ കുറേ കളേഴ്സൊക്കെ വരുന്നുണ്ട്. അങ്ങനെ അതെടുത്ത് പിന്നെ നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നത് ഈ വെള്ളമൊക്കെ കുടിക്കുന്ന ഗ്ലാസ് ഉണ്ടല്ലോ, ആ ഒരു ടൈപ്പ് ഗ്ലാസ് ആയിരുന്നു. പിന്നെ വാൾഡക്കറിൻ്റെ ഒരുപാട് സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. പിന്നെ ഞാൻ നോക്കിയത് ഹോട്ട് ബോക്സാണ്. ഹോട്ട് ബോക്സിൻ്റെ നല്ല അടിപൊളി കളക്ഷൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് പുതിയതായിട്ട് വന്നിട്ടുള്ള ഒരു ഹൈപ്പർ മാർക്കറ്റാണ്. അപ്പോൾ നമ്മളെല്ലാം കൂടി ഒന്ന് കവർ ചെയ്ത് പോകണമല്ലോ. അങ്ങനെ നമ്മളിതാ ഫുഡിൻ്റെ ആ ഒരു സെക്ഷനിൽ പോയി. ഇവിടെയും ഒരുപാട് എന്താണ് ഫുഡ് ഐറ്റംസൊക്കെ എല്ലാം ഉണ്ട് കേട്ടോ. എല്ലാം ഒരു നീറ്റായിട്ടാണ് വെച്ചിരിക്കുന്നത്, ഒന്നും ഒരു അലങ്കോലപ്പെടുത്തിയിട്ടല്ല കേട്ടോ. എല്ലാം ക്ലീൻ നല്ലൊരു സെറ്റിങ്സൊക്കെ ഞാൻ ആദ്യം പറഞ്ഞ പോലെ സെറ്റിങ്സ് ഇതുപോലെ അധികം കൂടുതലും ഒരു നോക്കിപ്പോവും. അപ്പോൾ അതാ നമ്മൾ ഫലൂദ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഫലൂദ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഫലൂദൻ്റെ ആ ഒരു പാക്കാണ് കേട്ടോ. പിന്നെ ദാ ഇവിടെയൊക്കെ ഇങ്ങനെ നല്ല ഒരുപാട് ഹാൻഡ് വാഷിന് അങ്ങനെയുള്ള ബോട്ടിലൊക്കെ നല്ല ക്യൂട്ടായിട്ടുള്ള ബോട്ടിലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇവിടെ ടോയ്സിൻ്റെ ആ സെക്ഷനിലെത്തുമ്പോൾ ലൈബ കുട്ടിക്ക് ടോയ്സ് വേണമെന്ന് പറഞ്ഞു. പിന്നെ അവളെ എന്തൊക്കെ പറഞ്ഞിട്ട് ഒപ്പിച്ച്. പിന്നെ നോൺ സ്റ്റിക്കിൻ്റെ പാത്രങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ പോയത് ഫ്രൂട്ട്സിൻ്റെ സെക്ഷനിലാണ്. അവിടെ നിന്ന് നമ്മൾ കുറച്ച് ഫ്രൂട്ട്സൊക്കെ വാങ്ങി. പിന്നെ ഞാൻ കുറച്ച് വെജിറ്റബിൾസ് വാങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ അതും കൂടി വാങ്ങിയിട്ട് നമ്മളത് പിള്ളേർക്ക് മിഠായി വേണമെന്ന് പറഞ്ഞ് അങ്ങനെ ഇതാ മിഠായി വാങ്ങാൻ വേണ്ടിയിട്ട് അവിടുന്ന് കുറച്ച് മിഠായിയൊക്കെ എടുത്ത് അതും കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോയത് എന്താണ് ഡ്രൈ ഫ്രൂട്ട്സ് വാങ്ങാനായിട്ടാണ് കേട്ടോ. അങ്ങനെ ഡ്രൈ ഫ്രൂട്ട്സും അതൊക്കെ വാങ്ങി. അപ്പോൾ ഇതാണ് മക്കളെ മക്കാന. ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു സംഭവമാണ്. അങ്ങനെ വറുത്തിട്ടൊക്കെ തിന്നും. അങ്ങനെ അത് വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ പിന്നെ കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സ് വാങ്ങി. അങ്ങനെ നമ്മൾ ക്യാഷൊക്കെ ഇവിടെ നിന്ന് തന്നെ കഴിച്ചു കേട്ടോ. അപ്പോൾ അതാ അങ്ങനെ എല്ലാ സാധനങ്ങളൊക്കെ വാരിക്കെട്ടി ബില്ല് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അങ്ങനെ ബില്ലൊക്കെ ചെയ്തിട്ട് നമ്മൾ അവിടെ നിന്ന് നേരെ വിടാണ്. അപ്പോൾ നമ്മൾ പുറത്തിറങ്ങിയപ്പോൾ ദാ ഇവിടെ കുറേ ബലൂൺസൊക്കെ ഇങ്ങനെ വിൽക്കുന്നത് കാണാം. അപ്പോൾ ലൈവ് കൂടി പറയുന്നുണ്ട് എനിക്കിത് വേണമെന്ന്. നേരത്തെ ടോയ്സ് കൊടുക്കാതിന് ചൂട്ടിലാണ് അവളുള്ളത്, ഇനിയിപ്പോൾ ഇതും കൊടുത്തില്ലെങ്കിൽ പിന്നെ നോക്കണ്ട. അങ്ങനെ അത് വാങ്ങിയിട്ട് കുറച്ച് സമയം കഴിയുമ്പോൾ എനിക്കിത് വേണ്ട മറ്റേത് വേണമെന്ന് പറഞ്ഞിട്ട് കരച്ചിലായി. അങ്ങനെ അതൊക്കെ വാങ്ങിയിട്ട് നമ്മൾ നേരെ പോകുന്നത് എവിടെയെന്ന് വെച്ചാൽ ഇപ്പോൾ റമദാൻ നൈറ്റ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ എന്താ സ്റ്റോളും ഫുഡ് സ്റ്റോളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങോട്ടൊക്കെ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇവിടുത്തെ ഇപ്പോൾ നല്ല വൈബാണ് കേട്ടോ. ഒരുപാട് ആൾക്കാർ ഇങ്ങനെ കൂട്ടം കൂടിയിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ ഒരു പൊൽസ്, നമ്മളെ കാസർഗോഡ് ഭാഷയിൽ പറഞ്ഞാൽ ഒരു പൊൽസായിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഒന്ന് ഇറങ്ങിയിട്ട് എല്ലാം ഒന്ന് നോക്കണം എന്നുണ്ടായിരുന്നു. ഫസ്റ്റ് ഞാൻ കുറച്ച് സമയം വേണോ ഇറങ്ങണോ വേണോ എന്നുള്ളത്, പിന്നെ നമ്മൾ ഇറങ്ങി കേട്ടോ. അപ്പോൾ നമ്മൾ വിചാരിച്ച് ഈ പോട്ടിലുള്ള ഒരു സോഡ ഇങ്ങനെ കുടിച്ച് നോക്കാമെന്ന്. അപ്പോൾ ഇത് വെറൈറ്റി ആയിട്ടുള്ള സോഡ എന്നൊക്കെ കേട്ടിട്ടുണ്ട്. അങ്ങനെ ഏതായാലും അത് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഫാഷൻ ഫ്രൂട്ട്സ്, പിന്നെ എന്താണ് മാംഗോ, പിന്നെ പൈനാപ്പിൾ അത്രയും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ മൂന്നെണ്ണം ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഏറ്റവും ടേസ്റ്റ് ഉള്ളത് പാഷൻ ഫ്രൂട്ട്സിൻ്റെ ആ ഒരു ഇതായിരുന്നു കേട്ടോ. ഒറ്റയടിക്കൊക്കെ കുടിക്കണം എന്നാണ് പറയുക, പക്ഷേ നമ്മളെ കൊണ്ടും പറ്റില്ല. നമ്മൾ സ്ട്രോ ഒക്കെ ഇട്ടിട്ടാണ് കുടിച്ചത്. പിന്നെ നോക്കിയിട്ടുണ്ടായിരുന്നു ചിക്കൻ പരിഷ്കാരി എന്ന് പറഞ്ഞിട്ടുള്ള സംഭവം. പേരൊക്കെ എന്തൊക്കെയോ ഉണ്ട് കേട്ടോ. പേരൊക്കെ കേട്ടാൽ തന്നെ നമുക്ക് വാങ്ങിയിട്ട് കഴിക്കാൻ തോന്നുന്ന ആ ഒരു ടൈപ്പിലുള്ള പേരാണ് ഇവരിതിന് കേട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ ഒരു ലെമണിൻ്റെ ചെറിയൊരു പീസൊക്കെ ഇട്ട് ഇതിങ്ങനെ പിഴിഞ്ഞിട്ട് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇവിടുത്തെ ആ ഒരു വൈബൊക്കെ ആസ്വദിച്ചിട്ട് കഴിക്കാൻ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നതിൻ്റെ തന്നെ ഓപ്പോസിറ്റുള്ള ഒരു ഇതുണ്ടായിരുന്നു. അവിടെ പോയപ്പോൾ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. ടോക്കണൊക്കെ എടുക്കണ ആ ഒരു ഇതാണ് കേട്ടോ. ഇതൊക്കെ ഇവിടുത്തെ സ്പെഷ്യലാണ്. പക്ഷേ ഒന്നും എടുക്കാനൊന്നും പറ്റിയില്ല, അത്രയും തിരക്കായിരുന്നു. പിന്നെ നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നത് എന്താണ്, അവിടെ ഒരു ഐറ്റം ഉണ്ടായിരുന്നു, അതിൻ്റെ പേര് എനിക്കറിയില്ല. പിന്നെ ഐസ്ക്രീമും ഗുലാബ് ജാമൊക്കെ കായൊക്കെ ഇങ്ങനെ നമ്മുടെ ചെറിയ പഴമുണ്ടല്ലോ അതൊക്കെ ഇങ്ങനെ മിക്സ് ചെയ്തിട്ട്. പിന്നെ ഇവിടുത്തെ ഒരു വൈബ് നിങ്ങൾ കണ്ടു നോക്കൂ, നല്ല രസമാണ് കേട്ടോ. കുറേ ആൾക്കാർ ഇവിടെ ഇരുന്ന് തന്നെ കഴിക്കുന്നുണ്ട്. പിന്നെ ഇതാ ഒരുപാട് നല്ല തിരക്കാണ്, ടോക്കണൊക്കെ എടുത്തിട്ടാണ് ഇവിടെ വരുന്നത് എല്ലാവരും. പിന്നെ അത് ഈ ഒരു ഐറ്റം നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു കേട്ടോ അത്. പിന്നെ പിന്നെ നമ്മൾ കല്ലുമ്മക്കായ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നല്ല ഗ്രേവി ആയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിച്ചിട്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് വിട്ടിട്ടുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ.